ഇന്നൊരു സ്പെഷ്യൽ പേഴ്സണ് വേണ്ടിയിട്ടുള്ള ഒരു കേക്കാണ്. ആരാണെന്ന് വഴിയെ പറഞ്ഞുതരാം. അപ്പം നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ വെനില സ്പഞ്ച് വെച്ചിട്ട് ഞാൻ പാൽ വെച്ചിട്ടാണ് വെറ്റ് ചെയ്യുന്നത്, കാരണം ഒരുപാട് മധുരമാക്കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒരു കോട്ട് കൊടുക്കുന്നു, അതിനുശേഷം സൈഡിൽ ലൈൻ ചെയ്യുന്നു. ഇനി വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. റിയൽ മാംഗോ വെച്ചിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. മാംഗോ എല്ലാവരുടെയും ഫേവറേറ്റ് ഫ്രൂട്ടാണെന്നറിയാം. അപ്പം ഇത് റെഡ്യൂസ് ചെയ്തെടുത്ത മാംഗോ ആണ്. മാംഗോന്റെ പൾപ്പ് നമ്മളൊരു ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ട് അതിന്റെ മേളിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, കാരണം ഞാൻ ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ അടുത്ത ലെയർ ഓഫ് കേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അത് മാറ്റിയിട്ട് പിന്നെയും കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചതിന് ശേഷമാണ് ആ കേക്ക് വെച്ചത്. അതിന്റെ ക്രംസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ കാണാനായിട്ടുണ്ട്. ഇനി എന്താണ്, നമ്മുടെ പഴയ പരിപാടി തന്നെ. ക്രീം വെക്കുന്നു, അതിനുശേഷം നമ്മുടെ മാംഗോ പൾപ്പ് വെക്കുന്നു, സൈഡിൽ ലൈനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് പുറത്തോട്ട് ചാടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണെന്നും ഇതിന്റെ ഫൈനൽ ഡെക്കറേഷൻ എങ്ങനെയാണെന്നും ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഓക്കെ, ബൈ.